നമസ്കാരം. ജന്മജന്മാന്തരങ്ങളായി നാം ആർജിച്ചെടുത്ത കർമ്മങ്ങളുടെ ആകെത്തുകയാണ് നാം ഈ ജന്മം അനുഭവിക്കുന്നത്. അതിന് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് നടക്കേണ്ടതൊക്കെ നടക്കും. അപ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് അതൊന്ന് കുറച്ച് തരണേ, സങ്കടങ്ങൾ കുറച്ച് തരണേ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ദൈവമേ അവിടത്തേക്ക് നമസ്കാരം, അവിടുത്തെ മഹാനാകുന്നു എന്നുകൂടെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റിവിറ്റി കിട്ടും. നിങ്ങൾ ഭാഗ്യവാന്മാരല്ലേ, അല്ലെങ്കിൽ ഭാഗ്യവതികളല്ലേ? നിങ്ങൾക്ക് 3 നേരം ആഹാരം കിട്ടുന്നുണ്ടല്ലോ, തലചായ്ക്കാൻ ഒരു കൂരയുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2 കൈകളും 2 കാലുകളുമുണ്ട്. നിങ്ങൾക്ക് കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്, കേൾവി ശക്തിയുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ആവശ്യമുള്ള ഹെൽത്തുണ്ട്. ഇതിൽ പരം എന്ത് വേണം? ഇനി അതിൽ കൂടുതൽ അത്യാഗ്രഹം വന്നാൽ അത് ആപത്താണ്. പൂന്താനം പറഞ്ഞതുപോലെ 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും സഹസ്രം പണം കയ്യിലുണ്ടാകുമ്പോൾ അതിൽ സഹസ്രം പണം കയ്യിലുണ്ടാകുമ്പോൾ അതിലും കൂടുതലുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? കയ്യിലുള്ളത് കൊണ്ട് ജീവിക്കുക, കടങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കുക, ഉള്ള കടങ്ങൾ പരമാവധി പെട്ടെന്ന് വീട്ടുക. ഇനി എന്തെങ്കിലും ഒരാൾ ദാനം ചെയ്താൽ, ഇല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികപരമായിട്ട് കുറച്ച് താണു നിൽക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്യുകയാണെങ്കിൽ അത് നന്ദിയോടെ സ്വീകരിക്കുക. അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവുകയല്ല വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് മനുഷ്യജീവികളെയും മറ്റു ജീവികളെയും, അവർക്കും ജീവനുണ്ട്, അവരെയും സ്വന്തം സഹോദരങ്ങളെപ്പോലെ അല്ലെങ്കിൽ ബന്ധുജനങ്ങളെപ്പോലെ തന്നെ നമ്മൾ കണക്കാക്കുക. ഒരാൾ അന്നം ചോദിച്ച് ആഹാരമില്ല എന്ന് പറഞ്ഞ് വഴിയിൽ നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ അയാൾക്കൊരിക്കലും പൈസ കൊടുക്കരുത്. പകരം അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്നും ആഹാരം വാങ്ങിക്കൊടുക്കുക. ഒരു പ്രാവശ്യത്തെ ആഹാരം കഴിക്കുമ്പോൾ അയാൾ ദൈവത്തെ സ്മരിക്കും. ആ സ്മരണ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നന്മകളുണ്ടാക്കി തീർക്കും. നോക്കൂ, എപ്പോഴും മുകളിലേക്ക് മാത്രമല്ല നോക്കേണ്ടത്, നിങ്ങളുടെ താഴേക്കും കൂടെ നോക്കുക. അവിടെയും ജനങ്ങളുണ്ട്. അവരുടെ അസൗകര്യങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള അത്യാഗ്രഹം കുറേയൊക്കെ മാറിക്കിട്ടും. ഇവിടെ പറയുന്നത് പോലെ അമർഷം, അസൂയ, അഹങ്കാരം, മാത്സര്യം, ആവശ്യമില്ലാത്ത കോമ്പറ്റീഷൻ, ഇതൊക്കെ മാറ്റിവെച്ചാൽ തന്നെ നമ്മുടെ മനസ്സ് പ്യൂരിഫൈഡ് ആവുകയും അതിനുള്ളിൽ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ശക്തി കുടികൊള്ളുകയും ചെയ്യും. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴും നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുക, അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. നമ്മളെ ഇത്രയൊക്കെ കാത്തു രക്ഷിക്കുന്നില്ലേ അതിന്. പിന്നെ അതുപോലെ തന്നെ കഴിയുന്നതും ആവശ്യമില്ലാത്ത സ്വർണവും അങ്ങനെയുള്ള വസ്തുക്കളും നമ്മൾ അമ്പലങ്ങളിലോ പള്ളികളിലോ മറ്റും ദാനം ചെയ്യുന്നതിന് പകരം പാവപ്പെട്ട അനാഥാലയങ്ങളിലെ കുട്ടികൾക്കോ ആളുകൾക്കോ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലുള്ള അമ്മമാർക്ക് നിങ്ങൾ അന്നദാനം നടത്തുക, ഇല്ലെങ്കിൽ അവർക്കാവശ്യമുള്ള വസ്തുക്കൾ നൽകുക. അത് ദൈവത്തിലേക്കാണ് എത്തുന്നത്. നമുക്ക് വേണ്ടി വേറൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിലെത്തുന്നു. ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കേണ്ടത്? അതോ ബെൻസില്ല, ഓ എനിക്ക് ഓൾട്ടോയേ ഉള്ളൂ, ബെൻസില്ല, അതിനുവേണ്ടി ഒരു പ്രശ്നം. ബർത്ത്ഡേക്ക് ബൈക്ക് എടുത്തു തരാത്തത് കാരണം ആത്മഹത്യ, ഇതൊക്കെയാണോ വേണ്ടത്? സാധാരണ ആൻഡ്രോയിഡ് ഫോൺ വച്ച് പോരാഞ്ഞിട്ട് ഐഫോൺ വേണം എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ ഓർത്തിട്ടുണ്ടോ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാലത്ത് അവർക്കെന്ത് സൗകര്യമുണ്ടായിരുന്നുവെന്ന്? അന്ന് ചിലപ്പോൾ ടെലിഫോൺ പോലും, ലാൻഡ് ടെലിഫോൺ പോലും ഉണ്ടായിരിക്കണമെന്നില്ല. അവരും ജീവിച്ചില്ലേ? ഇന്നത്തെ കുട്ടികളെ അടച്ചിട്ട് വളർത്താതിരിക്കുക, അവരെ തുറന്നു വിടുക. അവർ മണ്ണിലും ചെളിയിലും ഒക്കെ കളിച്ച് വളരുകട്ടെ, അവർക്ക് ഇമ്മ്യൂണിറ്റി കൂടട്ടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഭിക്ഷയ്ക്കൊക്കെ നടക്കുന്നവരുടെ അല്ലെങ്കിൽ ഭിക്ഷക്കാരുടെയും അവിടെയൊക്കെ നോർത്ത് ഇന്ത്യൻസ് ഈ സാധനങ്ങൾ വിൽക്കാൻ വരുന്ന നോർത്ത് ഇന്ത്യൻസിൻ്റെയും ഒക്കെ മക്കളെ നമ്മൾ ഹോസ്പിറ്റൽസിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? ഇല്ല. കാരണം എന്താണ്? അവർ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുകയാണ്. അവർക്ക് അസുഖങ്ങൾ കുറവാണ്. നിങ്ങൾക്ക് പറയാം അവർക്ക് അതുണ്ടാവും, വിരശല്യമുണ്ടാവും, മറ്റതുണ്ടാവും, അവരെ കാണുമ്പോൾ പുച്ഛത്തോടെ നോക്കുന്നുണ്ടാവും. അതൊന്നും പാടില്ല. അവർ വല്ല നാടുകളിൽ നിന്നും ഇവിടെ വന്ന് അതിജീവനത്തിനായി വരുന്നവരാണ്. അവരുടെ കുട്ടികൾ പ്രകൃതിയുമായിട്ടിണങ്ങി നിൽക്കുമ്പോൾ അവർക്ക് ഇമ്മ്യൂണിറ്റി കൂടുകയും അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. നിങ്ങൾ ഈ പാക്ഡ് ഫുഡായിട്ട് കിട്ടുന്ന സപ്ലിമെൻറ്റ്സ് ഒന്നും നിങ്ങളുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാതിരിക്കുക. നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം അതെന്താണോ അത് മാത്രം കൊടുക്കുക. പിന്നെ വല്ലപ്പോഴും കുട്ടികൾക്കൊരാഗ്രഹം കാണും, ഒന്ന് പുറത്തു പോകണം, അവിടുന്ന് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ സ്വിഗ്ഗിയോ സൊമാറ്റോയോ വഴി ഒരു കുഴിമന്തി കഴിക്കണം, അല്ലെങ്കിൽ ഒരു ഫലൂഡ കഴിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹം തോന്നും. വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തതാണെങ്കിൽ ആ ഒരു ദിവസം അവരെ പുറത്തു കൊണ്ടുപോകൂ, അവർക്ക് വാങ്ങിക്കൊടുക്കൂ.
പക്ഷേ ഒരു കാര്യം ഓർപ്പിക്കുക, വെളിയിൽ നിന്നുള്ള ഭക്ഷണം അത് എത്ര എണ്ണകൾ കൈമാറിയായിരിക്കും, അല്ലെങ്കിൽ എത്ര ഇൻഗ്രീഡിയൻസ് അതിൽ കെമിക്കൽസ് ചേർന്നതായിരിക്കും എന്നത്. അത് നിത്യം കഴിക്കുകയാണെങ്കിൽ വളരെ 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 ദുരൂഹമായിട്ടുള്ള വളരെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വരെ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ കുടലിലെ ബാക്ടീരിയയെ അത് ബാധിക്കും. നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ ബ്രെയിനിനെയും നിങ്ങളുടെ ഹാർട്ടിനെയും ഒക്കെ ബാധിക്കും. കുട്ടികളെ ഈ പാക്ഡ് ഫുഡുകളിൽ നിന്നും ലേസ് അങ്ങനെയുള്ളതിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തുക. കുട്ടികളിൽ കൂടി തന്നെ കുട്ടികളോട് പറയുക. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, കുട്ടികളിൽ തന്നെ ദയാശീലം വളർത്തിയെടുക്കണം. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നാണല്ലോ. അതായത് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ തന്നെ ദയവുള്ളവരും അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കണമെന്നല്ല, മറ്റുള്ളവരോട് കരുണയുള്ളവരുമാണെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ നല്ല പൗരന്മാരായിട്ട് വരും. അവർക്ക് അനാവശ്യമായ, അതായത് അനീതി ചെയ്യാൻ, ക്രൈംസ് ചെയ്യാൻ അവർക്ക് തോന്നില്ല. മാത്രമല്ല, കുഞ്ഞിലേ തന്നെ ആൽക്കഹോൾ കഴിച്ച് വഴിയിൽ കിടക്കുന്ന ആൾക്കാരെ കാണിച്ചു കൊടുക്കുകയും അങ്ങനെയുള്ളവർ കാണിച്ചു കൂട്ടുന്ന ചേഷ്ടകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതാണ് ചാരായം കഴിച്ചാൽ അല്ലെങ്കിൽ ഇലിസിറ്റ് ഡ്രഗ്സ്. നമുക്കറിയാമല്ലോ, പലരും ഇപ്പോൾ കുട്ടികളെല്ലാം എല്ലാം കേട്ടിട്ടുണ്ടാവും. MDMA എന്നും ഹാൻസ് എന്നും പാൻപരാഗെന്നും ഒക്കെ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഇതിലുള്ള നിങ്ങളിൽ ഇത് കഴിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ. കണ്ടോ ഇവൻ ഭ്രാന്തനെ പോലെ കാണിക്കുന്നത്? ചിലപ്പോൾ ഉടുതുണി അഴിച്ച് തലയിൽ കെട്ടിക്കൊണ്ട് അവൻ ഡാൻസ് കളിക്കുകയായിരിക്കും റോഡിൽ. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾ ഭയന്നു പോകും. അവർ ഭാവിയിൽ ഇത്തരം ഡ്രഗ്സിനെ പറ്റി ആലോചിക്കുകയില്ല. സമയം കിട്ടുമ്പോൾ കഥകളുടെ രൂപത്തിൽ കുട്ടികളോടും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളോടും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് കുട്ടികളോട് സദുപദേശങ്ങൾ നൽകുക. അങ്ങനെ നിങ്ങളുടെ ഫാമിലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനവും വളരട്ടെ. അത്യാഗ്രഹം കുറയട്ടെ. ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരാളിന് നല്ലത് കിട്ടി, അതിൽ അസൂയപ്പെടരുത്. ആ അസൂയ നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് അതിൽ സന്തോഷിക്കുക. എല്ലാവരും നല്ലവരാകട്ടെ, ഈ ലോക സമാധാനത്തിലേക്ക് പോകട്ടെ എന്ന ചിന്തയോടെ നിങ്ങളെല്ലാവരും എല്ലാ സമയവും പ്രപഞ്ചശക്തിയോട് നന്ദിയുള്ളവരായിരിക്കുക.